2024 ഓഗസ്റ്റിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വ്യക്തമായി പറഞ്ഞിരുന്നു, അമേരിക്കക്ക് സെന്റ് മാർട്ടിൻ ഐലൻഡ് ഒരു മിലിറ്ററി ബേസിനായി വേണമെന്ന് അവരോട് ആവശ്യപ്പെട്ടെന്നും അവർ അമേരിക്കയുടെ ആവശ്യം നിരസിച്ചുവെന്നും അതിനാൽ തന്നെ ഉടൻ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ അമേരിക്ക ശ്രമിക്കുമെന്നും അവർ പറഞ്ഞു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അവർ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിരുന്നെങ്കിൽ അധികാരത്തിൽ തുടരാനായേനെ, അക്രമത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ജീവിക്കാനും കഴിഞ്ഞേനെ. എന്നാൽ അമേരിക്കൻ നേവി ബംഗാൾ ഉൾക്കടലുണ്ടാകുമായിരുന്നു. ഇന്ത്യയെയും ചൈനയും അവർ നിരീക്ഷിക്കുമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഇത് അമേരിക്ക സ്പോൺസർ ചെയ്ത ഒരു സർക്കാർ അട്ടിമറിയായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിലെ സ്ഥിതി എന്താണ്? ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു, ഇന്ത്യയെ പിന്തുണച്ച അവാമി ലീഗുകാരും ആക്രമിക്കപ്പെടുന്നു. അമേരിക്ക പിന്തുണച്ച സർക്കാർ അട്ടിമറി. വെനിസ്വേലയിൽ ഉണ്ടായിരിക്കുന്നത് മറ്റൊരു അമേരിക്ക പിന്തുണച്ച സർക്കാർ അട്ടിമറിയാണ്. അത്യന്തം ലജ്ജാകരമായ ഒരു സംഭവം. ഒരു രാജ്യത്തെ ആക്രമിച്ച് അവരുടെ സമ്പത്ത് കടൽ കൊള്ളക്കാരെ പോലെ പിടിച്ചെടുക്കുന്നു. ഇതിൽ നിന്ന് അമേരിക്കയുടെ പൂർവികർ UK-യിൽ നിന്നും സ്പെയിനിൽ നിന്നും കുടിയേറി വന്ന കടൽ കൊള്ളക്കാരാണെന്നാണ് തെളിയിക്കുന്നത്. 300 വർഷങ്ങൾക്ക് മുന്നേ അവർ അമേരിക്കയിലേക്ക് കുടിയേറിയ സമയത്ത് ലക്ഷക്കണക്കിന് സ്വദേശികളെ കൊന്നൊടുക്കുകയും ചെയ്തു. ഇന്നും അവരുടെ പിന്തുടർച്ചക്കാർ, പിന്തുട തലമുറക്കാർ ക്യാമ്പുകളിൽ കഴിയുന്നു. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കരാറ് പോലും അമേരിക്ക ഇന്നേവരെ പാലിച്ചിട്ടില്ല. കഴിഞ്ഞ 30 വർഷമായി അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ എല്ലാ തരത്തിലുള്ള അഴുക്ക് കളികളും കളിച്ചു. പല രാജ്യങ്ങളെയും നശിപ്പിച്ചു. ഷിയ സുന്നി മതസംഘർഷം ഉപയോഗിച്ച്, അവരുടെ മതത്തെ തന്നെ ഉപയോഗിച്ച് അവരെ പീഡിപ്പിച്ചു. ബ്രിട്ടൻ ഇന്ത്യയെ ഭരിച്ച അതേ രീതിയിൽ തന്നെ അവർ ഭീകരവാദത്തെ പിന്തുണച്ചു. ആ ഭീകരർ രാജ്യങ്ങളെ ആക്രമിച്ചു. പിന്നെ അമേരിക്ക ആ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ നൽകി. അതിനുള്ള പണം ആ രാജ്യങ്ങൾ നൽകിയത് എണ്ണ പൈസയിൽ നിന്ന്. ഇപ്പോൾ ആ രാജ്യങ്ങളുടെ എണ്ണശേഖരം തീർന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക രാജ്യങ്ങളും പ്രായോഗികമായി ഉപയോഗശൂന്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ നിന്ന് പിൻവാങ്ങി. അവർക്കിപ്പോൾ പുതിയ മേഖലകൾ വേണം, പുതിയ മേച്ചിൽപ്പുറങ്ങൾ വേണം. അമേരിക്ക എല്ലായിടത്തും യുദ്ധത്തിൽ ഇടപെടുകയും ഇരുവശങ്ങളിലും ആയുധങ്ങൾ വിറ്റ് പണം സമ്പാദിക്കുകയും ചെയ്യുന്നു. 1990-കളിലെ അമേരിക്ക അല്ല ഇന്നത്തെ അമേരിക്ക. പുതിയ ആഗോളക്രമം രൂപപ്പെട്ടു വരികയാണ്. അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ ഓരോ രാജ്യവും തങ്ങളുടെ സ്വന്തം സ്വാധീന മേഖലകളെ നിയന്ത്രിക്കും. അമേരിക്കക്ക് അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമായി പരിമിതപ്പെടേണ്ടി വരും. അമേരിക്കക്ക് വെനിസ്വേലയിലുള്ള എണ്ണ കിണറുകൾ പിടിച്ചെടുക്കണമെന്നാണ് ആഗ്രഹം. പിന്നീട് ആ എണ്ണ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും വിൽക്കാനാണ് ശ്രമം. ഇന്ത്യയെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് സമ്മർദ്ദം ചെലുത്തി വില കൂടിയ അമേരിക്കൻ എണ്ണ വാങ്ങാൻ നിർബന്ധിക്കാൻ അവർ ശ്രമിക്കും. പക്ഷെ അത് നടക്കണമെന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, യൂറോപ്പ് ആ എണ്ണ വാങ്ങാൻ നിർബന്ധിതരാവും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് മുൻപ് ജർമ്മനി റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് എണ്ണ വാങ്ങിയിരുന്നു. ഉക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം, അതായത് 2022 സെപ്റ്റംബറിൽ ബാൾട്ടിക് സീയിലുള്ള നോർഡ് സ്ട്രീം 1ഉം 2ഉം തകർക്കപ്പെട്ടു. ഇത് റഷ്യ ജർമ്മനി ഗ്യാസ് പൈപ്പ് ലൈനാണ്. അത് നശിപ്പിച്ചത് അമേരിക്ക തന്നെയാണ്. ഇപ്പോൾ ജർമ്മനി വില കൂടിയ ഊർജ്ജം വാങ്ങേണ്ടി വരുന്നു. ഇതോടെ അവരുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോവുകയാണ്. മുന്നേ അവർക്ക് റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ കിട്ടുമായിരുന്നെങ്കിലും ഇപ്പോൾ അവർക്ക് ഗ്യാസ് കണക്ഷൻ എല്ലാം അമേരിക്കയിൽ നിന്നാണ്. അതിന് വില കൂടുതലാണ്. ജർമ്മനി സാമ്പത്തിക മാന്ദ്യത്തിലാണ്. UKയും ഫ്രാൻസും അതേ നിലയിലാണ്. ജർമ്മൻ ഓട്ടോമൊബൈൽ വ്യവസായം തകർന്നുകൊണ്ടിരിക്കുന്നു. ഫോക്സ് വാഗൻ 88 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ജർമ്മനിയുടെ പ്ലാന്റുകൾ അടക്കുകയാണ്.
ഒരാൾ മരിക്കുമ്പോൾ മറ്റൊരാൾക്ക് വളമാകുന്നു. അമേരിക്കക്ക് സുഹൃത്തുക്കളില്ല, സ്വന്തം താല്പര്യങ്ങൾ മാത്രം. ഇത് അമേരിക്ക അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്ര താഴ്ന്ന നിലയിലേക്ക് താഴാനും ശ്രമിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണമാണ്. അമേരിക്കക്ക് സുഹൃത്തുക്കളില്ല, സ്വന്തം താല്പര്യങ്ങൾ മാത്രം.